ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്കൊരു ഡേ ഇൻ my life ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് തേൻനെല്ലിക്ക ഉണ്ടാക്കിയതാണ്. നമ്മുടെ നെല്ലിക്കായും ശർക്കരയൊക്കെ വെച്ചുണ്ടാക്കുന്ന തേൻനെല്ലിക്ക. അപ്പോൾ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു മുംബൈയിൽ. അപ്പോൾ ഞാനും നിവാങ്കുഞ്ഞും കൂടെ മുംബൈക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ നമുക്ക് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ചാച്ചയും പൊന്നൂസും ഞാഞ്ഞായും നദാങ്കുഞ്ഞും ആലുവ വരെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിവാങ്കുഞ്ഞ് കാറിലൊക്കെ കയറിയത് കാരണം ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ സൗണ്ട് ഇവിടെ നല്ല തണുപ്പാണ്. ഇപ്പം ഞങ്ങൾ മുംബൈയിലെത്തിയിട്ടുണ്ട്. അപ്പം വോയിസ് ഓവർ കൊടുക്കുന്ന ഇവിടുന്നാണ് കേട്ടോ. അപ്പം നല്ല മഞ്ഞുള്ള കാരണം സൗണ്ടൊക്കെ പോയിരിക്കുവാണ്. അപ്പോൾ പൊന്നൂസും ചാച്ചയൊക്കെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിവാങ്കുഞ്ഞിന് പോരുന്ന സമയത്ത് ചെറുതായിട്ട് ജലദോഷം ഉണ്ടായിരുന്നേ. അപ്പം മരുന്നൊക്കെ എക്സ്ട്രാ മേടിച്ചുകൊണ്ടാണ് പോന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ നല്ല തണുപ്പായത് കാരണം അവന് ചെറിയ കഫക്കെട്ട് പോലെ ഉണ്ട് കേട്ടോ. എന്നും ആവി പിടിച്ചെടുക്കുക കൊടുക്കുന്ന കാരണം കുറഞ്ഞു കുറഞ്ഞ് നിൽപ്പുണ്ട്. ഇപ്പം ചെറുതായിട്ട് കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ്, ഇനി നമുക്ക് ഡേ ഇൻ my ലൈഫും വ്ളോഗൊക്കെ ഇവിടുന്നുള്ളതായിരിക്കും. നമ്മുടെ ട്രെയിൻ 1:43 കേട്ടോ സ്റ്റേഷനിലെത്തുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ടൈമിങ്ങിനൊക്കെ എത്താൻ പറ്റി. ലഗേജ് പിന്നെ നിവാങ്കുഞ്ഞിൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണ് കേട്ടോ ഇത്. എങ്ങോട്ടോ യാത്ര പോവുകയാണെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് കാരണം ഭയങ്കര ഹാപ്പിയാണ്. വേറെ വഴക്കും ഒന്നും ഉണ്ടാക്കാതെ മര്യാദയ്ക്കിരുന്നു കേട്ടോ. പിന്നെ ചാച്ചായി മുംബൈ വരെ നമ്മളെ കൊണ്ടുവിടാനായിട്ട് വന്നായിരുന്നു കേട്ടോ. പൊന്നൂസും ഞാഞ്ഞായി സ്റ്റേഷൻ വരെ വന്നുള്ളൂ. നദാങ്കുഞ്ഞും തിരിച്ചു പോയ വഴിക്കൊക്കെ നല്ല ഛർദിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റേഷനിലെത്തി നിവാങ്കുഞ്ഞിന് ട്രെയിൻ കാണിച്ചു കൊടുക്കുവാണ്. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രെയിൻ കാണുന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി. ട്രെയിനിൽ കയറിയ സമയത്ത് ആൾക്ക് എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. രാത്രിയായപ്പോഴത്തേക്കും സ്വഭാവം മാറി. എനിക്ക് ട്രെയിനിൽ നിന്ന് ഇറങ്ങണം, കരച്ചിലും ബഹളവും, അങ്ങനെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു രാത്രി. പിന്നെ ഓക്കെയാണ് കേട്ടോ. അപ്പം ഇത് പാലക്കാട് ആ ഏരിയ ആണെന്ന് തോന്നണേ. നമ്മുടെ അങ്ങോട്ട് കണ്ടവും വയലൊക്കെ കുറവായത് കാരണം നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. പിന്നെ ഓടിൻ്റെ രണ്ട് നില വീടുകൾ, അതൊക്കെ നമ്മുടെ അങ്ങോട്ട് കുറവാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. നിവാങ്കുഞ്ഞിന് ഏതായാലും സ്ഥലങ്ങളൊക്കെ കാണാൻ ആൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ ആൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. രാത്രിയായപ്പോഴത്തേക്ക് നല്ല തണുപ്പായിരുന്നേ. അപ്പോൾ നിവാങ്കുഞ്ഞിനെ ഞാൻ സ്വെറ്ററൊക്കെ ഇട്ട് കൊടുത്തു. ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. നിവാങ്കുഞ്ഞ് രാത്രി എന്ത് ചെയ്തിട്ടും കിടന്നുറങ്ങുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു വിധത്തിൽ കിടത്തി ഉറക്കി. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ചായ വന്നു കേട്ടോ ട്രെയിനിൽ. ഒരു സൈസ് ടേസ്റ്റായിരുന്നു ചായക്ക്. നിവാങ്കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു, പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചാച്ചായിക്കും ഇഷ്ടപ്പെട്ടില്ല, മധുരം കുറച്ച് കൂടുതലായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദാ മഹാരാഷ്ട്ര നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും ഇങ്ങനെ പാറകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പാറയും കുന്നും ഭയങ്കര വരണ്ടുണങ്ങിയ പാടങ്ങൾ അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങളാണ്. പിന്നെ ഇത് ദാ എന്തോ തടാകമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ തടാകത്തിൻ്റെ വീഡിയോ എടുത്താണിത്. അവിടെ ബോട്ടൊക്കെ പിന്നെ ഇവിടെ മുഴുവനും കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും അങ്ങനെ പാടങ്ങൾ നീണ്ടു കിടക്കുവാണ്. ബന്ദിപ്പൂവായിട്ടും പിന്നെന്താണ് പരുത്തി, ചോളം, അങ്ങനെ കുറേ കൃഷിസ്ഥലങ്ങൾ കണ്ടു കേട്ടോ. കോളിഫ്ലവറിൻ്റെ തോട്ടം, ഈ കാണുന്നത് മറ്റേ കോളിഫ്ലവറിൻ്റെ തോട്ടമാണ്. പിന്നെ ബന്ദിപ്പൂവിൻ്റെ പാടം. പിന്നെ ഈ കാണുന്നത് മുഴുവൻ മുന്തിരിത്തോട്ടങ്ങളാണ് കേട്ടോ. കുറേ മുന്തിരിപ്പാടങ്ങളുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ മുന്തിരിത്തോട്ടങ്ങളൊക്കെ കാണാനും. മുഴുവൻ കൃഷി സ്ഥലങ്ങളായത് കാരണം നല്ല ഭംഗിയാണ്, നല്ല പച്ചപ്പും നല്ല ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ നാസിക്കിലെത്തി. ഇതാ രാത്രി ആയപ്പോഴത്തേക്കും, രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഭുസാവൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേഷൻ ഭുസാവൽ. അവിടെ ചേട്ടായി ഞങ്ങളെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭുസാവലിൽ നിന്ന് നേരെ ഒരു കാറ് എടുത്താണ് വീട്ടിലേക്ക് പോയത്. വീട്ടിൽ ചേട്ടായിയുടെ വൈഫുണ്ട്, ചേച്ചിയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയാണ് സ്റ്റേ. പിന്നെ ഇതായി കാണുന്നത് ഇവിടുത്തെ ഒരു കല്യാണമാണ്. അപ്പോൾ രഥം പോലത്തെ സംഭവത്തിലിരിക്കുന്ന ഇവിടുത്തെ കല്യാണ ചെറുക്കനും പെണ്ണുമാണ് കേട്ടോ. അതിങ്ങനെ ടൗണ് ചുറ്റി അവരിങ്ങനെ പോകും ഘോഷയാത്ര പോലെ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയ ചോറുണ്ടു. അപ്പോൾ ദാ ഇവിടെ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.